വനംവകുപ്പിന്റെ വല്ലാത്തൊരു അനാസ്ഥയാണ് സംഭവിക്കുന്നത് എന്ന രീതിയിലൊക്കെ പുറത്തു വരുന്നുണ്ട്. നാട്ടുകാർ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത്രയും ദിവസം ആയിട്ടും കടുവ ഒളിച്ചു കളിക്കുന്ന രീതിയിലൊക്കെ വനംവകുപ്പിനെ തീർത്തും പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകളും ട്രോളുകളും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പോലും നിറയുന്നത്.
തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു സാഹചര്യം എന്താന്ന് വെച്ചാല് ഈ കാളികാവ്, ചോക്കാട്, കരുവാരകുണ്ട് തുടങ്ങിയ വണ്ടൂർ അസംബ്ലി മണ്ഡലത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള മേഖല എന്ന് പറയുന്നത് പശ്ചിമഘട്ടവുമായിട്ട് വളരെയധികം അടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. അപ്പൊ ഇവിടെ നേരത്തെ ഈ കടുവയുടെ സാന്നിധ്യം ജനങ്ങൾ കാണുകയും അത് വീഡിയോ എടുക്കുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സമയത്ത് ഈ സ്ഥലത്തെ M L A Shri A P Anilkumar ഈ ഒരു കാര്യം കേരള അസംബ്ലിയിൽ വളരെ ഗൗരവമായിട്ട് രണ്ട് തവണ കേരള അസംബ്ലിയിൽ ഈ കാര്യം സൂചിപ്പിച്ചു. ആ മാത്രമല്ല അന്ന് അവിടെ കടുവയെ കൂടുവെക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇന്നേ വരെ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാവുന്നത് വരെ ഒരു കാര്യവും ഈ ഈ ഒരു ഗൗരവത്തിൽ എടുത്തുകൊണ്ട് ഈ ഒരു പിന്നെ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു കാര്യം അവിടെ ചെയ്തില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ അനസ്ഥ അനാസ്ഥ തന്നെയാണ്. മാത്രമല്ല ഇപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് രാവിലെ ഏഴ് മണിക്ക് റബ്ബർ ടാപ്പിങ്ങിന് പോയ ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂല എന്ന് പറയുന്ന സ്ഥലത്തുള്ള രണ്ട് സുഹൃത്തുക്കൾ ഗഫൂറും സമദും, ഇവര് പാട്ടത്തിനെടുത്ത റബ്ബർ തോട്ടമാണ്. അവര് പിന്നെ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്നു. അവിടെ വെച്ചിട്ട് ഗഫൂറിനെ ഈ കടുവ ആക്രമിക്കുകയും സമദ് അത് കാണുകയും പെട്ടെന്ന് പരിഭ്രാന്തിയിൽ അവിടുന്ന് ഓടുകയും ആൾക്കാരെ കൂട്ടുകയും ഒക്കെ ചെയ്യുന്നു. ആ ഏതാണ്ട് മുന്നൂറ് മീറ്റർ അപ്പുറത്ത് കടുവ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയ ഒരു കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. അദ്ദേഹത്തിന് വളരെ ദാരുണമായ ഒരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. അപ്പോ ഈ ഒരു സമയം വരെ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഈ ഒരു സംഭവം നടന്നിട്ട് ഇന്നിപ്പം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോട്ട് അടുത്തു, ഇപ്പൊ ഏതാണ്ട് അഞ്ചു മണിയോടായി. ഇന്നത്തെ സെർച്ചിങ് ഇവിടെ കഴിയാൻ പോവാണ്, രാത്രിയോട് കൂടി അതും നിൽക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞ് കടുവ മൂന്ന് സ്ഥലങ്ങളിൽ വീണ്ടും ആളുകൾ കാണുകയാണ്. ഇപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് കരുവാരകുണ്ടാണ്. കരുവാരകുണ്ട് അങ്ങാടിയിലാണ് ഇപ്പൊ ഞാനുള്ളത്. ഇതിന്റെ കിഴക്ക് ഭാഗത്ത് ആണ് ഈ പറയുന്ന പിന്നെ കേരള എസ്റ്റേറ്റ് ഉള്ളത്. അവിടെയുള്ള പാന്ത്ര എന്ന് പറയുന്ന സ്ഥലത്താണ് പിന്നെ കഴിഞ്ഞ ദിവസം കണ്ടത്. ബുധനാഴ്ച മിനിഞ്ഞാന്നാണ് മദാരി എസ് വളവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കടുവയെ കണ്ടു, ആളുകൾ കണ്ടു. വനം വകുപ്പ് സെർച്ച് ചെയ്യുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരല്ല കാണുന്നത്. അവിടെ വന്ന പാണ്ടിക്കാട്ടുനിന്ന് ഈ ഇവിടെ വന്ന ഒരു പണിക്കാരനാണ്, ഒരു സുഹൃത്താണിത് കാണുന്നത്. കണ്ടിട്ട് അവിടുത്തെ ആളുകളെ പറയുന്നു, ആളുകളെ കൂട്ടുന്നു. അങ്ങനെ അവിടുന്ന് പിന്നെ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുന്നു. വിളിച്ചിട്ട് ഈ ആറ് ഇതൊക്കെ ഒരു ഫോറസ്റ്റിന്റെ ഒരു അഞ്ച് എട്ട് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലുള്ള സ്ഥലമാണ്. ഫോറസ്റ്റുകാർ വരുന്നു. ആ വനപാലകർ ഈ പറയുന്ന കടുവയെ നേരിൽ കാണുന്നു. അതാണ് രസം. ഇന്നലെ ഈ കടുവയെ മിനിഞ്ഞാന്ന് നേരിൽ കണ്ടു, ബുധനാഴ്ച. ബുധനാഴ്ച നേരിൽ കണ്ടിട്ട് ഈ വനപാലകർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അവർക്ക് മയക്കുവെടി വെക്കാനുള്ള പിന്നെ വേണ്ടപ്പെട്ട അത് മയക്കുപൊടി വെക്കാനുള്ള ഉദ്യോഗസ്ഥർ വേറെയുണ്ട്, അവർ വരണം. ഇതിനൊന്നും ഈ കടുവ നിൽക്കില്ലല്ലോ. അപ്പോ ഈ ഇത്ര ഒന്ന് ഏതാണ്ട് ഒന്നര മണിക്കൂർ സമയം ഈ കടുവ ഈ ആളുകളുടെയും വനപാലകരുടെയും ഏതാണ്ട് ഒരു പിന്നെ പരിധിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ആ കടുവ അവിടുന്ന് പോവുകയാണ് ചെയ്തത്. ഇന്നലെ ആളുകളൊക്കെ വനംവകുപ്പിന്റെ വണ്ടി തടയുന്ന സാഹചര്യം ഉണ്ടായി. ഇവർ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
കേൾക്കുന്നുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവിടുത്തെ ഒരു ഭീതികരമായ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ച് നിൽക്കുകയായിരുന്നു.
ഓക്കെ
പറഞ്ഞോളൂ.
ഓക്കെ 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 അപ്പോ വനംവകുപ്പിന്റെ വണ്ടി നാട്ടുകാരെല്ലാവരും കൂടി തടയുന്ന ഒരു സാഹചര്യം. നമുക്ക് അവർ ചെയ്യുന്ന പണിയെ ആ പിന്നെ നിരുത്സാ പിന്നെ എന്താ പറയുക എതിർക്കുക എന്നുള്ളതല്ലായിരുന്നു നാട്ടുകാരുടെ ലക്ഷ്യം. എനിക്ക് കൃത്യ എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്.
അതെ,
അവിടെ ആ പ്രതിഷേധം തന്നെയാണ്, കടുത്ത പ്രതിഷേധം തന്നെയാണ്. കാരണം വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞു, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അതിദാരുണമായിട്ട് ആ ഒരു പിന്നെ ഒരു സംഭവം നടന്നിട്ട് ഈ ഒരു ലൊക്കേഷനിൽ തന്നെ ഈ കടുവ ഉണ്ടായിട്ട് ഈ നാട്ടുകാർ മുഴുവൻ കാലത്ത് കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു ലൊക്കേഷൻ തന്നെ ഈ കടുവ ഉണ്ടായിട്ട് അതിനെ പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്.
അല്ല, അതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ഈ വനം വകുപ്പ് അനാവശ്യമായ നിയമങ്ങൾ നോക്കുന്നുണ്ടോ? അതായത് കടുവയെ പിന്നെ വെടിവെക്കണമെങ്കിൽ വെടിവെക്കാനുള്ള ആളുകൾ വരണം, അങ്ങനെയുള്ള അനാവശ്യമായ നിയമങ്ങൾ നോക്കുന്നതാണോ ഈ കടുവയെ പിടികൂടാൻ കഴിയാത്തതിന് കാരണം?
തീർച്ചയായിട്ടും അതിനകത്ത് ചില സാങ്കേതികമായിട്ടുള്ള അവരുടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് വ്യക്തിപരമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. ഇന്നലെ ഇപ്പൊ പലരും ഇവിടെ ലോക്കലിൽ ഫേസ്ബുക്കിലും മറ്റിലൊക്കെ എഴുതുന്ന കണ്ടു, ഇത് ഈ കോലത്ത് ഈ രൂപത്തിലാണെങ്കിൽ ഈ കടുവയെ പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. കാരണം വെച്ചാൽ അവരുടെ മുമ്പിൽ പത്ത് മിനിറ്റോളം ഞാൻ കേട്ടതാണ്. അവിടെ സംഭവ സ്ഥലത്ത് ഞാനില്ല. മിനിഞ്ഞാന്ന് ബുധനാഴ്ച വൈകുന്നേരം പാന്ത്ര കരുവാരകുണ്ടിലെ പാന്ത്ര എസ് വളവ് എന്ന് പറയുന്ന സ്ഥലത്ത് മദാരി മദാരി എസ് വളവ് എന്നുള്ള സ്ഥലത്താണ് ഈ കടുവയെ പാണ്ടിക്കാട്ടുള്ള ഒരാൾ കണ്ടത്. അവിടുത്തെ നാട്ടുകാരെ കുഴിച്ചുകൂട്ടി പിന്നെ അടക്കാക്കുണ്ട് ക്യാമ്പ് ചെയ്യുന്ന വനപാലകരെ ഇങ്ങോട്ട് വന്നു. അപ്പൊ എത്ര സമയമുണ്ട്, ആ സമയത്തൊക്കെ കടുവയുണ്ട്.
അതെ,
വനപാലകരൊക്കെ ഈ കടുവയെ കാണുന്നു. കണ്ടതിന് ശേഷം ഏതാണ്ട് പത്ത് മിനിറ്റ് ഈ വനപാലകരും ഈ കടുവയും മുഖാമുഖം നിൽക്കുന്നുണ്ട്.
ഓ
ആ നിന്നിട്ട് ആ ആ നിന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ ഒരുപാട് നൂലാമാലകളും ഒരുപാട് പ്രശ്നങ്ങളും ഈ പിന്നെ ഫോറസ്റ്റിനെ വലക്കുന്നുണ്ട് എന്നുള്ള ഒരു തോന്നൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതായിരിക്കാം കാരണമെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഒരു സഡൻ ആക്ഷൻ ഈ കാര്യം.
തീർച്ചയായും. ഇന്നലെ ഇന്നലെ അവിടെ ഒരു വലിയ പ്രതിഷേധം നടക്കുകയുണ്ടായി. അതേപോലെ യു ഡി എഫും നാട്ടുകാരും ചേർന്ന് വലിയൊരു പ്രതിഷേധം നടക്കുകയും അവിടെ വനം വകുപ്പിന്റെ വാഹനം തടയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വനം വകുപ്പ് നിങ്ങൾക്ക് നൽകിയ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്? അവർ നൈറ്റ് പെട്രോളിംഗ് നടത്താമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് അറിവ്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ്?
തീർച്ചയായിട്ടും ഇന്നലെ തീർച്ചയായിട്ടും അത് ഒരു ഒരു കാര്യം എന്ന് വെച്ചാല് ഈ രണ്ട് ഇപ്പോ കണ്ട രണ്ട് ദിവസങ്ങളിലായിട്ട് കടുവയെ കണ്ടത് ഈ പാന്ത്ര എന്ന് പറയുന്ന കരുവാരകുണ്ടിലെ പാന്ത്ര എന്ന സ്ഥലത്താണ്. അതിപ്പോ നേരത്തെ സംഭവം നടന്ന കാളികാവ് പഞ്ചായത്തിലെ റാവുത്തങ്കാട് പ്രദേശത്ത് നിന്ന് കുറച്ച് ഇപ്പുറത്താണ്. അപ്പൊ കടുവ ഇങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മളിപ്പം വനപാലകർ വെച്ചിട്ടുള്ള കൂട് മൂന്ന് കൂടാണുള്ളത്. ആ കൂടുകളുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് കൂടുകൾ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ഇവിടേക്ക് ജനവാസ മേഖലയിലേക്ക് കടുവ കൂടുതൽ ഇറങ്ങുന്നു എന്നുള്ള ഒരു പ്രതിഷേധമാണ്, അതിനെ പിടിക്കാൻ കഴിയാത്ത പ്രതിഷേധമാണ് ഇന്നലെയൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ കണ്ടത്. അവിടെ നിന്ന് നമുക്ക് കിട്ടിയ ഒരു ഉറപ്പ്, ഇന്നലെ കിട്ടിയ ഉറപ്പ്, ഈ പിന്നെ നൈറ്റ് പട്രോളിംഗ് അടക്കം പോലീസിന്റെ സേവനമടക്കം ഇതിനകത്ത് ഉപയോഗിക്കുന്ന രൂപത്തിലുള്ള ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ജനങ്ങളുടെ ഭീതി എന്ന് പറയുന്നത് വലിയ വലുതാണ്. കാരണം വെച്ചാൽ ഈ തോട്ടം മേഖലയിൽ ഒന്നും തൊഴിലിന് പോകാൻ പറ്റാത്ത ഒരാ ഒരവസ്ഥയാണുള്ളത്. പലരും വീട് അവിടുന്ന് വിട്ട് കുടുംബക്കാരുടെ വീടുകളിലേക്ക് മറ്റു വീടുകളിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പണിയും തോട്ടം മേഖലയിൽ നടക്കുന്നില്ല, ആരും പണിക്ക് പോകുന്നില്ല, എല്ലാം സ്തംഭിച്ചിരിക്കുകയാണ്. പുറത്തേക്ക് ആരും ഇറങ്ങാനും പറ്റാത്ത വിധത്തിലുള്ള ഒരു സ്തംഭനാവസ്ഥ അവിടെ ഉണ്ട്. വലിയ രൂപത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഉള്ളത്. കാരണം ജനങ്ങൾക്ക് ഇത് ഒന്ന് രണ്ട് ഒരാഴ്ച കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാൻ പോവാ.
അതെ,
ഈ അടക്കാക്കുണ്ട് മേഖലയിൽ ഒരു higher secondary school, crescent higher secondary school ഉണ്ട്, G L P S Adakkakundu എന്ന് പറഞ്ഞ എൽ പി സ്കൂൾ, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളുണ്ട്. അവിടെ പിന്നെ ഒരു ക്രിസ്ത്യൻ ഒരു ചെറിയ പ്രൈമറി സ്കൂളുണ്ട്, അതേപോലെ തന്നെ ഐഡന്റിറ്റി സ്കൂളുണ്ട്, അതേപോലെ തന്നെ ഇവിടെ കരുവാരക്കുണ്ടില് പിന്നെ ഒരു എൽ പി യു പി സ്കൂളുണ്ട്. ഇതൊക്കെ ഈ മേഖല, ഈ കാട്, ഈ ഒരു വനമേഖലയുടെ ഏറ്റവും അടുത്ത പ്രദേശത്താണ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാൻ വേണ്ടി പോവാണ്. അത് വലിയൊരു ഭീതി ഈ മേഖലയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ആളുകൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.
കരുവാരകുണ്ടിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരു യുവാവ് മരിക്കുന്ന കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഷാജഹാൻ ഷാജഹാൻ മരണപ്പെട്ടിരുന്നു.
ഷാജഹാൻ ഷാ അതെ ഷാജഹാൻ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ആ ഷാജഹാൻ ഓക്കെ.
തുടർന്ന് ഒരുപാട് കാട്ടുമൃഗങ്ങൾ ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. വനം വകുപ്പ് ഇപ്പോഴും കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണോ?
ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അവിടെയാണ് അവിടെയാണ് നമ്മൾ ഈ പറയുന്ന കാര്യം.
ഉം.
ഈ ഒരു കടുവ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ കടുവയെ നേരിട്ട് കണ്ട വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് ആ പോസ്റ്റ് ആ വീഡിയോ പ്രചരിപ്പിച്ചു. അത് പിന്നെ എം എൽ എ അടക്കം അസംബ്ലിയിൽ അത് അവതരിപ്പിച്ചു. ഈ പിന്നെ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഷാജഹാൻ എന്ന് പറഞ്ഞൊരു ആള് മരണപ്പെട്ടു. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഈ വന്യമൃഗങ്ങളെല്ലാം പുറത്തിറങ്ങി. പക്ഷെ ഇത് ഇതുവരെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഈ ഒരു നിമിഷം വരെ, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച ഈ പറയുന്ന ഗഫൂർ മരണപ്പെടുന്ന ആ ഒരു നിമിഷം വരെ ഒരു ഫോറസ്റ്റിന്റെ ഒരു ആക്ഷനും ഈ മേഖലയിൽ ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഒരു പ്രദേശത്തേക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇപ്പൊ ഒന്ന് ഒമ്പതാമത്തെ ദിവസമാണ്, മന്ത്രി പോലും ഇവിടെ സന്ദർശനം നടത്തിയിട്ടില്ല ഈ ഒരു പ്രദേശത്ത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഗൗരവം ഇവർ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം അനാസ്ഥയാണ് ഇവര് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതൊരു വലിയൊരു പ്രതിഷേധം വലിയൊരു പ്രതിഷേധം ഈ കാര്യത്തിൽ ഉണ്ട്.
തീർച്ചയായും. എന്തായാലും കാളികാവിൽ കഴിഞ്ഞ ഒൻപത് ദിവസമായിട്ടും കടുവയ്ക്ക് വേണ്ടിയുള്ള പിടികൂടുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും പിടികൂടാൻ കഴിയുന്നില്ല. ഇപ്പോൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പത്ത് മിനിറ്റോളം സമയമെങ്കിലും വനപാലകരും കടുവയും മുഖാമുഖം വന്നിട്ട് പോലും അതിനെ ഒന്ന് മയക്കുവെടി വെക്കാനോ പിടികൂടാനോ തയ്യാറാകാത്ത ഒരു വനം വകുപ്പാണ് ഉള്ളത് എന്ന ശക്തമായ ഒരു പ്രതിഷേധത്തിൻ്റെ സ്വരമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. എന്തായാലും വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. കാരണം കാളികാവ് കരുവാരകുണ്ട് എന്ന് പറയുന്ന പ്രദേശം എന്ന് പറയുന്ന സാധാരണക്കാരായ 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 ജനങ്ങളാണ്. അവർക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ പോകാൻ കഴിയുന്നില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. എന്തായാലും വനപാലകർ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെ നന്ദി.